മോദി പ്രധാനമന്ത്രിയാകില്ല. പ്ലാൻ ബിയിൽ ബി ജെ പിയെ തളച്ചിടുകയാണ് പ്രതിപക്ഷം. അതിനായി മൂന്ന് പാർട്ടികളെ പ്രതിപക്ഷത്തിന്റെ കളത്തിലേക്ക് ഇറക്കിക്കൊണ്ടാണ് ഇന്ത്യ മുന്നണി കരുക്കൾ നീക്കുന്നത്. ഇവിടെ മോദിയുടെ മൂന്നാം ഊഴം വെറും സ്വപ്നമായി അവശേഷിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പോലും പറയുന്നത്. അതിനായി തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയായ ഡി എം കെയെയും ഇതോടൊപ്പം തന്നെ മമതയുടെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിനെയും ചുമതലപ്പെടുത്താനുള്ള തീരുമാനവും പ്രതിപക്ഷ സഖ്യം കൈക്കൊണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവസാനവട്ട തെരഞ്ഞെടുപ്പിലേക്ക് കൂടി കടന്നതോടെ ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസം ഇരട്ടിയായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ എന്താവും സംഭവിക്കുക എന്ന് യാതൊരു എത്തും പിടിയും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു ഇതേ പ്രതിപക്ഷം. എന്നാൽ അതേസമയം ബി ജെ പിയോ തങ്ങൾക്ക് നാനൂറ് സീറ്റ് എന്ന വിളംബരവുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ഒന്നും രണ്ടും ഘട്ടം പിന്നിട്ടപ്പോൾ തന്നെ പോളിംഗിലുണ്ടായ ഇടിവ് ബി ജെ പിയുടെ തറക്കല്ലിളക്കി എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ആറാം ഘട്ടവും പിന്നിട്ടപ്പോൾ മോദിയുടെ നില തന്നെ തെറ്റിയ കാഴ്ചയാണ് കാണാനാവുന്നത്. കേവല ഭൂരിപക്ഷത്തിലേക്കെങ്കിലും തന്നെ ഒന്ന് എത്തിക്കാമോ എന്നാണിപ്പോൾ അദ്ദേഹം ജെ പി നദ്ദ അടക്കമുള്ള നേതാക്കളോട് ചോദിക്കുന്നത്. ഇവിടെയാണ് പക്ഷേ കോൺഗ്രസ് അടക്കമുള്ള ഇരുപത്തിയെട്ട് പാർട്ടികൾ കച്ചകെട്ടിയിറങ്ങുന്നത്. അതായത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് കേന്ദ്രം ഭരിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം. അത് ഏത് പാർട്ടിക്കോ മുന്നണിക്കോ കിട്ടിക്കഴിഞ്ഞാൽ അവരാണ് രാജ്യം ഭരിക്കുക. ആറുഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതോടെ ഇരുന്നൂറ്റി എഴുപത് സീറ്റുകൾ പ്രതിപക്ഷം ഉറപ്പിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ഈ കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ മോദി കോട്ടയായ ഉത്തർപ്രദേശിൽ നിന്നാണ് കൂടുതൽ സീറ്റ് ലഭിക്കുക എന്നുള്ള കണക്കുകൂട്ടലിലേക്ക് വരെ പ്രതിപക്ഷം ചെന്നെത്തിയിട്ടുണ്ട്. എന്നാൽ ബി ജെ പിക്ക് ഇരുന്നൂറിലധികം സീറ്റ് ലഭിക്കില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം ലഭിക്കില്ലെന്നും അവർ വിശ്വസിക്കുന്നു. ഇവിടെയാണ് ഇരുപക്ഷത്തും ചേരാതെ നിൽക്കുന്ന മൂന്ന് പാർട്ടികളുടെ പിന്തുണ കൂടി ഉറപ്പിക്കാൻ ഇന്ത്യ സഖ്യം കരുക്കൾ നീക്കുന്നത്. ഒഡീഷയിലെ ബി ജെ ഡി, ആന്ധ്രയിലെ Y S R C P, തെലങ്കാനയിലെ ബി ആർ എസ് എന്നീ പാർട്ടികളുമായിട്ടാണ് ചർച്ച തുടങ്ങിയിട്ടുള്ളത്. ജൂൺ നാലിന് ഫലം വന്ന ശേഷം തീരുമാനം അറിയിക്കാമെന്നാണ് ബി ജെ ഡി പ്രതികരിച്ചത്. കേന്ദ്രത്തിൽ ഏത് കക്ഷി ഭരിച്ചാലും ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് ബി ജെ ഡിയുടേത്. എന്നാൽ ഇത്തവണ B J P B J D അകൽച്ച വളരെ പ്രകടമാണ്. ഇതെല്ലാം കൈമുതലാക്കിക്കൊണ്ട് ഒരു ഒന്നൊന്നര ഇറക്കമിറങ്ങാൻ തീരുമാനിക്കുകയാണ് ഇന്ത്യ സഖ്യം. ഇനി ആർക്കും വ്യക്തമായ മേൽക്കൈ ലഭിക്കാത്ത തെരഞ്ഞെടുപ്പ് ഫലമാണ് വരുന്നതെങ്കിൽ സർക്കാർ രൂപീകരണത്തിനുള്ള നീക്കങ്ങൾ പ്രതിപക്ഷം വേഗത്തിലാക്കും. ഇത് സംബന്ധിച്ച കാര്യങ്ങളാണ് ജൂൺ ഒന്നിലെ യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇതിനു പിന്നിൽ ഒറ്റ തീരുമാനമേയുള്ളൂ. തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന സെക്കൻഡിൽ തന്നെ സർക്കാർ രൂപീകരണ നീക്കത്തിലേക്ക് കടക്കണം, അതിനപ്പുറത്തെ മറ്റെന്തുമുള്ളൂ എന്ന ഉറച്ച തീരുമാനം കോൺഗ്രസ് കൈക്കൊണ്ടതോടെ സഖ്യകക്ഷികൾ ജനാധിപത്യ രാജ്യത്തിനായി കൈയടിക്കുകയാണ്.